കരീലക്കുളങ്ങര കൈലാസപുരം ശിവക്ഷേത്രത്തിൽ 13 വിളക്ക് ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ മഹാദീപ കാഴ്ചയായി നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കരീലക്കുളങ്ങര കൈലാസപുരം ശിവക്ഷേത്രത്തിൽ പതിറ്റാണ്ടുകളായി നടത്തിവരാറുള്ള 13 വിളക്ക് ഈ വർഷവും ഭക്തി നിർഭരമായി ആഘോഷിച്ചു. ചടങ്ങ് മഹാദീപക്കാഴ്ചയായി മാറി. ക്ഷേത്ര ഭരണസമിതിയും ഭക്തജനങ്ങളും ചേർന്നാണ് ദീപസമർപ്പണം നടത്തിയത്. കൈലാസൻ തന്ത്രിയും ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളും ഭക്തജനങ്ങളും ചേർന്ന് തിരുനടയിൽ ദീപം തെളിയിച്ചതോടെ മഹാദീപക്കാഴ്ചയ്ക്ക് തുടക്കമായി.
വണങ്ങിടും ശ്രീ പരമേശ പുലിത്തോൾ ഗണപതി ഇതൾമാലധരി വന്നിടേണം. കരളിൽ വന്നുദിക്കുവാൻ നീലകണ്ഠ ശിവപാദം വണങ്ങി കലാധര പശുപതി ഹിമഗിരിജനാദം വണങ്ങിടുന്നേ. അരയിൽ ചാർത്തി അസ്ഥിമാലമാക്കി ചാർത്തി നീലകണ്ഠന്റെ കാൽകളിൽ മനതാരിലെ അരുളേണമീശ്വര ശിവ ശിവ മഹേശ ജലത്തെ നിത്യവും താങ്ങി ഇരിക്കും നീലകണ്ഠൻ സുരൻ പരുത്തി വച്ചു പൂജിച്ച പെരുപാദം വണങ്ങിടും പൂജിച്ച പെരുശംഭോ ശ്രീനീലകണ്ഠ തിരുനാഗം ഗളാവിവാസ
ഈ വാർഡല്ലേ?
കുന്തമോ നിന്നുടയ
കമ്പവിളക്ക്, പോളവിളക്ക്, കുടവിളക്ക്, മയിൽ വിളക്ക് തുടങ്ങി വിവിധ രൂപങ്ങളിലുള്ള വിളക്കുകൾ അണിനിരത്തി. ഊഞ്ഞാലിലാടുന്ന ശിവപാർവതി വിളക്ക്, സപ്തവർണ്ണങ്ങൾ നിറഞ്ഞ ദേവീദേവന്മാരുടെ കറങ്ങുന്ന വിളക്കുകൾ ഭക്തിയും കൗതുകവും ജനിപ്പിക്കുന്നവയായിരുന്നു. വിളക്കുകൾ തെളിയുന്ന സമയം നടയിൽ ദിയാ കിരൺ അവതരിപ്പിച്ച സോപാന സംഗീതം അരങ്ങേറി. നാടിന്റെ നാനാഭാഗത്തു നിന്നും ഭക്തജനങ്ങൾ ചടങ്ങ് കാണാൻ എത്തിയിരുന്നു. ദീപാരാധന സമയത്ത് സ്പെഷ്യൽ തായമ്പകയും ദീപാരാധനയ്ക്ക് ശേഷം പ്രസാദ വിതരണവും സംഘടിപ്പിച്ചു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ക്ഷേത്ര ഭരണസമിതി നേതൃത്വം നൽകി. CD NET News, Kayamkulam.